എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷ സ്പർശമേൽക്കാൻ കൊതിക്കുന്ന സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സ്ത്രീ ശരീരത്തിലെ വികാരബിന്ദുക്കളും വികാരമുണർത്തുന്ന ശരീരഭാഗങ്ങളും എവിടെയാണെന്ന് ഇന്നും പലർക്കും അറിയില്ല എന്നതാണ് സത്യം. കിടപ്പറയിലേക്കെത്തിയ ശേഷം ഒരു ചെറു ചുംബനം, ഒരു ചെറിയ തലോടലും നൽകി സെക്സിലേക്ക് കടക്കുന്നവരാണ് പല പുരുഷന്മാരും. എന്നാൽ വെറും ഒരു നോട്ടം കൊണ്ടുപോലും അവളെ വികാരത്തിൻ്റെ കൊടുമുടി കയറ്റുന്ന പുരുഷന്മാരെയാണ് എല്ലാ സ്ത്രീകളും ഇഷ്ടപ്പെടുന്നത്. പുരുഷ സ്പർശമേൽക്കാൻ കൊതിക്കുന്ന സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ ഇനി ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, തല. സ്ത്രീയുടെ രതിമൂർച്ച തലച്ചോറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. തലയിലെ ഓരോ തലോടലും സ്ത്രീയിൽ ലൈംഗിക മോഹമുണർത്താൻ സഹായകരമാണ്. ഒരു കൈകൊണ്ട് പുറം താങ്ങി മറ്റേ കൈകൊണ്ട് തല മെല്ലെ തലോടുകയും മുടി ഇഴകളിലൂടെ പതിയെ വിരലോടിക്കുകയും ചെയ്യുക. ഒപ്പം തന്നെ നെറ്റിയിലും നെറുകിലും മൃദുചുംബനങ്ങളും നൽകുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം സ്ത്രീക്ക് ലൈംഗിക ആനന്ദത്തിനൊപ്പം തന്നെ മനസ്സിനും ആശ്വാസവും കൂടുതൽ ധൈര്യവും കിട്ടുന്നു. രണ്ടാമതായി അവളുടെ ചെവികൾ. ചെവിയിലെ സ്പർശനവും ചുംബനവും സ്ത്രീ ശരീരമാകെ പ്രകമ്പനമുണ്ടാക്കുന്നു, സ്ത്രീയെ ഇക്കിളിപ്പെടുത്തുന്നു. തള്ളവിരൽ ഉപയോഗിച്ച് പുറം ചെവിയും ചൂണ്ടാണി വിരൽ ഉപയോഗിച്ച് ചെവിയുടെ ഉൾഭാഗവും ഒരേ സമയത്ത് തലോടി നോക്കൂ. അതുപോലെ തന്നെ ഒപ്പം തന്നെ മറുചെവിയിൽ ചുംബിക്കുകയും ചെവിക്കുൾവശം നാവുകൊണ്ട് ഉഴിയുകയും ചെയ്യുക. മൂന്ന്, കഴുത്ത്. സ്ത്രീ ശരീരത്തിലെ സെൻസിറ്റീവ് ഭാഗമായ കഴുത്തിൽ നിരവധി ഞരമ്പുകളും വെസലുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ കഴുത്തിലെ മൃദുല സ്പർശനം പോലും സ്ത്രീയെ പെട്ടെന്ന് ഉത്തേജിതയാക്കുന്നു. കഴുത്തിൽ പതിയെ കൈകൊണ്ട് തലോടി കൊടുക്കൂ. മുൻകഴുത്തിലെ തലോടൽ മാറിടത്തിൻ്റെ മുൻഭാഗം വരെയും പിൻകഴുത്തിലെ തലോടൽ തോള് വരെയും തുടരുക. കഴുത്തിൽ ചുംബിക്കുന്നതിനൊപ്പം തന്നെ ചുണ്ടുകൾ കൊണ്ട് മെല്ലെ ഉരസി നോക്കൂ. നാല്, മുതുക്. മുതുകും സ്പൈനും പ്രധാന വികാര കേന്ദ്രങ്ങളാണ്. ഇവ ലൈംഗികതയെ ഉണർത്തുന്നു. ഒട്ടേറെ നാഡികൾ ഇവിടെ പിണഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടത്തെ ഓരോ സ്പർശനവും സ്ത്രീയെ ഉണർത്തുന്നു. തലോടലിനൊപ്പം തന്നെ വിരൽ തുമ്പ് കൊണ്ട് ചെറിയ സ്ട്രോക്കുകൾ നൽകുന്നതും സ്ത്രീക്ക് കൂടുതൽ ആനന്ദം നൽകുന്നു. അവളുടെ പുറത്തെ തലോടൽ മനസ്സിനും ശരീരത്തിനും മൊത്തമായൊരു റിഫ്രഷ്നെസ് തന്നെ നൽകുന്നുണ്ട്. അഞ്ചാമതായി വാരിഭാഗം.
പൊതുവെ ശരീരം മുഴുവൻ മൃദുല സ്പർശനം ആഗ്രഹിക്കുന്ന സ്ത്രീ കുറച്ച് ഹാർഡായ സ്പർശനം കൊതിക്കുന്ന ഭാഗമാണ് വാരിഭാഗം. ഈ ഭാഗത്തെ സ്പർശനം കൊണ്ട് സ്ത്രീയെ വികാരതരളിതയാക്കാം. വാരിഭാഗത്ത് അമർത്തി ചുംബിക്കുന്നത് സ്ത്രീയെ കൂടുതൽ മോഹിപ്പിക്കുന്നു. വാരിഭാഗത്ത് മെല്ലെ തലോടുന്നതിൻ്റെ ഇടക്ക് പെട്ടെന്ന് ശക്തിയായി അമർത്തുമ്പോൾ സ്ത്രീക്കുണ്ടാകുന്ന ഭാവമാറ്റം വിവരണാതീതമായിരിക്കും. ആറ്, തുട. തുടകളിൽ കൈകൊണ്ട് തഴുകുന്നതും ചുംബിക്കുന്നതും സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നിതംബത്തിന് തൊട്ടു താഴെയുള്ള തുടഭാഗത്ത്. തുടയിലെ ഓരോ സ്പർശനവും ചുംബനവും കൂടുതൽ സ്നേഹപരിചരണങ്ങൾ ആവശ്യപ്പെടാൻ സ്ത്രീയെ നിർബന്ധിതയാക്കും. ഏഴ്, കാൽമുട്ടിന് പുറകുവശം. സ്ത്രീ ശരീരത്തിലെ മടക്കുകളിൽ കാമദേവൻ ഒളിഞ്ഞിരിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. അതിലേറ്റവും പ്രധാന ഭാഗമാണ് നിരവധി ഞരമ്പുകൾ അവസാനിക്കുന്ന കാൽമുട്ടിന് പിറകുവശം. സ്ത്രീയെ ഉത്തേജനത്തിൻ്റെ പരകോടിയിലെത്തിക്കാൻ കാൽമുട്ടിന് പുറകുവശത്തെ ഒരു ചെറിയ തലോടൽ മാത്രം മതി. തലോടുന്നതിനൊപ്പം തന്നെ നാവുകൊണ്ട് തഴുകുന്നതും സ്ത്രീക്ക് വളരെ ഇഷ്ടമാണ്. എട്ടാമതായി പാദങ്ങൾ. പാദങ്ങളിലെ പല ഞരമ്പുകളും തലച്ചോറുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ പാദത്തിലെ സ്പർശനം തലച്ചോറിൽ പ്രകമ്പനമുണ്ടാക്കും. സ്ത്രീയിൽ വികാരമുണർത്താൻ പാദങ്ങളിൽ പതിയെ തഴുകുന്നത് മൂലം സാധിക്കുന്നു. മാത്രമല്ല, ഈ തഴുകൽ മനസ്സിന് ഒരു ആശ്വാസം കൂടിയാണ് അവർക്ക് നൽകുന്നത്.